റീഡിങ്ങിന്റെ പാർട്ട് ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണെങ്കിൽ എനിക്ക് 16-18 മിനിറ്റൊക്കെ വേണമായിരുന്നു. പിന്നെയാണെങ്കിൽ എനിക്ക് ആൻസർ പെട്ടെന്ന് കിട്ടത്തില്ലായിരുന്നു. ഇപ്പം 1 to 7 answer ചെയ്യുമ്പോഴും എനിക്ക് ഏത് ടെക്സ്റ്റാന്ന് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ Jeime Academy class തുടങ്ങിയതിന് ശേഷം മാഡം പറഞ്ഞു തന്ന മെത്തേഡ് അനുസരിച്ച് എനിക്ക് 11 മിനിറ്റിൽ ചില മെറ്റീരിയൽസ് 10 മിനിറ്റിലൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്നു. മാഡം പറഞ്ഞു തന്ന മെത്തേഡ് അനുസരിച്ച് ബാക്കിലോട്ട് തിരിഞ്ഞ് നോക്കാതെ തന്നെ 1 to 7 ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. ഒരു 1 മന്ത് കഴിഞ്ഞപ്പോഴേക്കൊക്കെ ഞാൻ പ്രാക്ടീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെ മെറ്റീരിയൽസ് അല്ലാതെ ഞാൻ എക്സ്ട്രാ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഓൾമോസ്റ്റ് 30 എബവ് ഒക്കെ കിട്ടാറുണ്ടായിരുന്നു തന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ.
എനിക്ക് ഈ ക്വസ്റ്റിനൊക്കെ ഇങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് തന്നെ മാഡത്തിന്റെ ക്ലാസ്സിൽ നിന്ന് മനസ്സിലായത്. പാർട്ട് എ ബിയിലൊക്കെ ഇത്ര ടൈപ്പ് ക്വസ്റ്റ്യൻ ഉണ്ടെന്നും ഓരോ ഞാൻ നേരത്തെ എല്ലാ ക്വസ്റ്റ്യനും ഒരുപോലെയാണ് അറ്റൻഡ് ചെയ്തോണ്ടിരുന്നത്. അപ്പൊ നമുക്ക് പാർട്ട് സിയിലായാലും എലിമിനേഷൻ മെത്തേഡ് മാത്രമേ അറിയത്തുള്ളായിരുന്നു. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ അനുസരിച്ച് വേണം ആൻസർ എഴുതാൻ ലോജിക് പോലും അറിയത്തില്ല. എനിക്കാണെങ്കിൽ ക്വസ്റ്റ്യൻ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് തന്നെ അറിയില്ലായിരുന്നു. നമ്മൾ മലയാളം മീഡിയത്തിൽ പഠിച്ചു വന്നതുകൊണ്ട് അത്ര വലിയ ഇംഗ്ലീഷ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ല. അപ്പോ മാഡത്തിന്റെ ക്ലാസ് എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു. പാർട്ട് എയിൽ ഞാനാണെങ്കിൽ ചുമ്മാ ക്വസ്റ്റ്യൻ ഈ വേർഡ്സ് മാത്രം അണ്ടർലൈൻ വായിച്ചിട്ടാ പോകും. അപ്പൊ സെന്റൻസ് ആയിട്ട് വായിച്ചെങ്കിലേ ആ മീനിങ് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു 10 മിനിറ്റ്സ് കൊണ്ടൊക്കെ ഫിനിഷ് ചെയ്യാൻ പറ്റി. ബിയും സിയും, ബിയിലെ ക്വസ്റ്റ്യൻ ഇത്രയും വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് തന്നെ മാഡത്തിന്റെ ക്ലാസ്സിൽ നിന്നാണ് മനസ്സിലായത്. പിന്നെ പാർട്ട് സിയിൽ ആകെ നമുക്ക് അറിയാവുന്ന ഒരു എലിമിനേഷൻ മെത്തേഡ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ പല ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, ഇലുസ്ട്രേറ്റ്, പിന്നെ കോസ് ആൻഡ് എഫക്ട്. അപ്പൊ അതിനനുസരിച്ച് ആ ക്വസ്റ്റ്യൻ അനുസരിച്ചുള്ള ഒരു ആൻസർ ചെയ്യണമെന്ന് മാഡത്തിന്റെ ക്ലാസ്സിലാണ് പിടികിട്ടിയത്.
എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. ഏത് പറഞ്ഞാലും മാമിന്റെ ക്ലാസ് ഞാൻ ഫൈനലി ലാസ്റ്റ് അറ്റൻഡ് ചെയ്ത്, സത്യം പറയാലോ, ഞാൻ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഞാൻ 6 കൊല്ലമായി ഇതിനു വേണ്ടി നടക്കുന്നു. എനിക്ക് പറയാൻ വാക്കുകളില്ല. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല.